Wayanad കേണിച്ചിറയിൽ വളർത്തുമൃഗങ്ങളെ കൊന്ന കടുവ കൂട്ടിലായി. താഴെ കിഴക്കിൽ സാബു എന്നയാളുടെ വീട്ടുപറമ്പിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് ഒരു ഗ്രാമത്തെയാകെ ഭീതിയിലാഴ്ത്തിയ കടുവ അകപ്പെട്ടത്. പശുക്കളെ കൊന്ന വീട്ടിലെ തൊഴുത്തിൽ രാത്രിയോടെ കടുവ വീണ്ടുമെത്തി. തോൽപ്പെട്ടി 17 എന്ന് പേരിട്ടിരിക്കുന്ന കടുവയാണ് ഇപ്പോൾ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലായിരിക്കുന്നത്. 11:05-ഓട് കൂടിയാണ് കടുവ കൂട്ടിലായത്. മാളിയേക്കൽ ബെന്നി എന്നയാളുടെ രണ്ട് പശുക്കളെ ഈ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 9:30-ഓട് കൂടിയാണ് കടുവ സാബു എന്നയാളുടെ വീട്ടിലെ തൊഴുത്തിൽ വീണ്ടും എത്തുന്നത്. കടുവയെ ഉടൻ വനം വകുപ്പ് കുപ്പാടിയിലേക്ക് മാറ്റുമെന്നാണ് വിവരം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കടുവയെ മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരികയാണ്. കടുവ കൂട്ടിലായത് നാട്ടുകാർക്ക് ആശ്വാസമാകുകയാണ്. കടുവ വീടിന്റെ തൊഴുത്തിലെത്തിയ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. News desk Malluone.
പക്ഷെ കൂടെ ഉണ്ടായിരുന്ന ഇപ്പൊ വീണാനേട്ടോ. ഇത് അടിച്ചു പൊട്ടിക്കും നമ്മളെ.
അങ്ങ് വണ്ടി കടത്തി വെച്ച സാധനം പൊക്കോളൂ താഴത്തേക്ക്.
ഏ? ആ.